എടവണ്ണപ്പാറയിൽ ചെറുതും വലുതുമായ ബിസിനസ് ആരംഭിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട് റോഡിൽ നിന്നും ഒരേ സമയം പ്രവേശിക്കാവുന്ന അൽജമാൽ ബിൽഡിംഗിൽ റൂമുകൾ ഒഴിവ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടൊപ്പം ബിൽഡിംഗിലേക്ക് പ്രവേശിക്കാൻ എട്ടോളം കോണികളും.
എടവണ്ണപ്പാറയുടെ ഹൃദയഭാഗത്ത് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് റൂമുകളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് അൽജമാൽ ബിൽഡിംഗ് പണി പൂർത്തിയായത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഒന്നാം നിലയിലുമായി നിരവധി റൂമുകൾ. ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങി ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾക്കും ബിസിനസ്സുകൾക്കും ഈ ബിൽഡിംഗിൽ റൂമുകൾ വാടകയ്ക്കായി നൽകുന്നുണ്ട്. എടവണ്ണപ്പാറ ടൗണിലെത്തുന്ന ഏതൊരാൾക്കും നിഷ്പ്രയാസം എത്തിപ്പെടാവുന്ന എടവണ്ണപ്പാറയുടെ ഹൃദയഭാഗത്താണ് അൽജമാൽ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരിട്ടും കോഴിക്കോട് റോഡിൽ നിന്നും ബിൽഡിംഗിന്റെ ഇരുവശത്തുമായി എൻട്രൻസ് ഉള്ളത് മറ്റ് ബിൽഡിംഗുകളേക്കാൾ അൽജമാൽ ബിൽഡിംഗ് ശ്രദ്ധേയമാകുന്നു. വാടകയ്ക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.